D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ഈ മാസം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധങ്ങളായ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മസ്റ്ററിംഗ് നമ്മൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പല ആനുകൂല്യങ്ങളും സേവനങ്ങളും തുടർന്ന് ലഭിക്കുകയില്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തെ തന്നെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട മസ്റ്ററിങ്ങുകളെക്കുറിച്ചും അവ പൂർത്തിയാക്കിയില്ലെങ്കിലുള്ള ഭവിഷ്യത്തുകളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തേത്, വീടുകളിൽ പാചകത്തിന് ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ ഇപ്പോൾ ഗ്യാസ് ഏജൻസികളിൽ പോയി മസ്റ്ററിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കെ വൈ സിക്ക് പിന്നാലെ ബയോമെട്രിക് മസ്റ്ററിംഗ് കൂടി കർശനമാക്കുവാൻ കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം ഒരുങ്ങുന്നത് സിലിണ്ടറുകൾ യഥാർത്ഥ ഗുണഭോക്താക്കൾ തന്നെയാണോ ഉപയോഗിക്കുന്നത് എന്ന് നിശ്ചയിക്കുവാനാണ്. പലരും കണക്ഷൻ കൈമാറിയിട്ടുണ്ടെന്നും യഥാർത്ഥ കണക്ഷൻ ഉടമകൾ മരണപ്പെട്ടതിനു ശേഷവും ആ പേരുകളിൽ സിലിണ്ടറുകൾ കൈപ്പറ്റുന്നു എന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മസ്റ്ററിംഗ് കർശനമാക്കുന്നത്. നേരത്തെ സബ്സിഡി ലഭിക്കുന്ന ഉജ്ജ്വല യോജനക്കാർക്കായിരുന്നു മസ്റ്ററിംഗ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ മുഴുവൻ ഗ്യാസ് സിലിണ്ടർ ഉപഭോക്താക്കൾക്കും മസ്റ്ററിംഗ് നടത്തുകയാണ്. മസ്റ്ററിംഗ് നടത്തുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാർ ഇതിന് ലാസ്റ്റ് ഡേറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ തീയതിക്ക് ശേഷം സിലിണ്ടർ ബുക്ക് ചെയ്യുവാൻ തടസ്സം നേരിടേണ്ടി വരും. Indian Oil, Bharat Petroleum, Hindustan Petroleum കമ്പനികളെല്ലാം തങ്ങളുടെ ഗ്യാസ് ഏജൻസികൾ വഴി മസ്റ്ററിംഗ് ഒരേ സമയം നടത്തി വരികയാണ്. ആരുടെ പേരിലാണോ എൽ പി ജി കണക്ഷൻ ആ വ്യക്തി Aadhaar card, gas connection book എന്നിവയുമായി ഗ്യാസ് ഏജൻസി ഓഫീസിലെത്തി അവിടെയുള്ള ബയോമെട്രിക് മെഷീനിൽ കൈവിരലമർത്തിയോ കണ്ണിൻ്റെ കൃഷ്ണമണി സ്കാൻ ചെയ്തോ മസ്റ്ററിംഗ് ചെയ്യണം. ഉപഭോക്താവ് എൽ പി ജി കണക്ഷന് രജിസ്റ്റർ ചെയ്ത നമ്പറിലേക്ക് E K Y C update ചെയ്തത് സംബന്ധിച്ച സന്ദേശം എത്തുന്നതോടെ നടപടികൾ പൂർത്തിയാകും. ഇനി ഏജൻസി ഓഫീസിൽ പോകാതെ നിങ്ങളുടെ പാചകവാതക കമ്പനിയുടെ മൊബൈൽ ആപ്പ് വഴി സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചും മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. ഇന്ത്യൻ ഇന്ത്യൻ ഓയിൽ വൺ കൂടാതെ hello B P C L, H P pay എന്നീ ആപ്പുകൾ ഉപയോഗിച്ച് ഫോണിലൂടെയും മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. ഈ ആപ്പുകളും ആധാർ ഫേസ് ആർ ഡി ആപ്പും പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ശേഷം പതിനാറക്ക L P G I D നൽകി തുടർന്നുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മസ്റ്ററിംഗ് നടത്തണം. ഇത് തിരക്ക് പിടിച്ച് ചെയ്യേണ്ടതില്ല, കാരണം കേന്ദ്ര സർക്കാർ ഒരു അവസാന ഡേറ്റ് ഇതിന് പറഞ്ഞിട്ടില്ല. അതിനാൽ സൗകര്യമനുസരിച്ച് ചെയ്താൽ മതി. രണ്ടാമതായി നടക്കുന്ന മസ്റ്ററിംഗ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്കുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ അനുവദിക്കുകയും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരുമെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. സാമൂഹിക സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരുമെല്ലാം ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി കൈവിരൽ ബയോമെട്രിക് മെഷീനിൽ പതിപ്പിച്ചോ കണ്ണുകൾ സ്കാൻ ചെയ്തോ മസ്റ്ററിംഗ് ചെയ്യണം. ഗ്യാസ് മസ്റ്ററിംഗ് സൗജന്യമാണെങ്കിൽ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗിന് മുപ്പത് രൂപ അക്ഷയ കേന്ദ്രത്തിൽ ഫീസായി നൽകണം. വീടുകളിലെത്തി കിടപ്പ് രോഗികൾക്കും വയ്യായിക ഉള്ളവർക്കും മസ്റ്ററിംഗ് ചെയ്യുന്നതിന് അൻപത് രൂപ അക്ഷയ പ്രതിനിധിക്ക് നൽകണം. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള രണ്ട് മാസക്കാലമാണ് അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാർക്ക് മസ്റ്ററിങ്ങിന് നൽകിയിരിക്കുന്നത്. നൽകിയ സമയത്തിനുള്ളിൽ പൂർത്തിയായില്ലെങ്കിൽ തുടർന്നുള്ള പെൻഷൻ മുടങ്ങുന്നതാണ്. സർവർ പ്രശ്നങ്ങൾ കൊണ്ട് ഇന്നലെയും ഇന്നും പലയിടത്തും മസ്റ്ററിംഗ് നടന്നില്ല. അതിനാൽ പോകുന്നതിന് മുൻപ് അക്ഷയയിൽ വിളിച്ച് ചോദിക്കുന്നത് നന്നായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ പി എം കിസാൻ സമ്മാൻ നിധിയിൽ അംഗമായിട്ടുള്ളതിൽ ഒറ്റത്തവണ പുതുക്കലായ ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവർ സംസ്ഥാനത്ത് ഇനിയുമുണ്ട്. ഇ കെ വൈ സി പൂർത്തിയാക്കാത്തതിനാൽ കഴിഞ്ഞ തവണ വിതരണം ചെയ്ത ഗഡുക്കൾ ഇവർക്ക് ലഭിച്ചിരുന്നില്ല. ഇവരിപ്പോൾ ഇക്കാര്യം പൂർത്തിയാക്കുകയാണെങ്കിൽ അവരുടെ മുടങ്ങിയ ഗഡുത്തുകകൾ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. പലരും ഇപ്പോൾ ഇ കെ വൈ സി പൂർത്തിയാക്കുന്നുണ്ട്. അടുത്തത്, സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകൾക്ക് കേന്ദ്ര സർക്കാർ മസ്റ്ററിംഗ് കൊണ്ടുവന്നിരുന്നു. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങളും റേഷൻ കടകളിലെ ഇ പോസ് മെഷീനിൽ വിരലമർത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഏകദേശം ഇരുപത് ശതമാനം പേർ മസ്റ്ററിംഗ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തുടർച്ചയായി സെർവർ തകരാറായത് കാരണം റേഷൻ കാർഡ് മസ്റ്ററിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്. കേന്ദ്ര നിർദ്ദേശം സംസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ റേഷൻ കാർഡ് മസ്റ്ററിംഗും പുനരാരംഭിക്കും. സർക്കാർ പറയുന്ന സമയത്ത് മസ്റ്ററിങ്ങുകൾ പൂർത്തിയാക്കേണ്ടത് ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കുന്നതിന് ആവശ്യമാണെന്ന് തിരിച്ചറിയണം. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.